അര ഗ്രാമിന്റെ മാലകൾ വരുന്നത് ഇത് കണ്ടോ, പക്ഷേ ഞാൻ നാലായിരം രൂപയിൽ താഴെ വരുന്ന മാലകളാണ്.
ഓക്കെ. ഇതിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വർണം വാങ്ങാൻ സാധിക്കുന്ന, അതായത് ഹോൾസെയിൽ വിലയിൽ ഗോൾഡ് വാങ്ങാൻ സാധിക്കുന്ന ഒരു കിടിലൻ ജ്വല്ലറിയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ തൊടുപുഴയിൽ സ്ഥിതി ചെയ്യുന്ന Jaico Jewels ആണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ നമുക്ക് നാലായിരം രൂപയിലും താഴെ സ്വർണ്ണമാലകളൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ കൈച്ചെയിനുകൾ, വളകളൊക്കെ ഏറ്റവും ലാഭത്തിൽ നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഈ ഒരു ഷോറൂമിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ജ്വല്ലറിയിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അതുപോലെ വിവാഹ പാർട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വിവാഹ സെറ്റുകളൊക്കെ ഏകദേശം ഒരു ലക്ഷം രൂപയിലാണ് ഇവിടെ തുടങ്ങുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് പെൺമക്കളുടെ വിവാഹത്തിനൊക്കെ ഈ ഒരു ജ്വല്ലറിയെ ആശ്രയിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു ചിലവിൽ നമുക്ക് വിവാഹം നടത്തിക്കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് നമ്മുടെ ഈ ഒരു ജ്വല്ലറിയുടെ സ്പെഷ്യാലിറ്റി എന്താണ്?
നമ്മുടെ ജ്വല്ലറിയുടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്.
ആ
സാധാരണക്കാർക്ക് പറ്റിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പർച്ചേസ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ സാധാരണക്കാർക്ക് പറ്റിയ അര ഗ്രാം മുതൽ വരുന്ന മാലകൾ, അതുപോലെ കൈച്ചെയിനുകളൊക്കെ ഒരു ഗ്രാമിൽ വരുന്ന കൈച്ചെയിനുകൾ, വലിയ ആൾക്കാരുടെ കേട്ടോ, കുട്ടികളുടെ അല്ല. പിന്നെ കുട്ടികൾക്കും അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്. പിന്നെ വളകൾ വരുവാണെങ്കിൽ രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വലിയ ആൾക്കാരുടെ വളകൾ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കല്യാണ സെറ്റൊക്കെ വരുന്നില്ലേ, കല്യാണ സെറ്റൊക്കെ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയുടെ കല്യാണ സെറ്റ്. ആ ഒരു കല്യാണ സെറ്റിൽ നമുക്ക് നെക്ലസ് ഉണ്ട്, അതുപോലെ വളകളുണ്ട്, പാദസരമുണ്ട്, കമ്മലുണ്ട്, മോതിരങ്ങളുണ്ട്. ഇത് എല്ലാ ഓർണമെന്റ്സോടെ അടങ്ങിയിട്ടാണ് കല്യാണ സെറ്റ് വരുന്നത്. പിന്നെ കുട്ടികൾക്കുള്ള സെറ്റുകൾ വരുന്നുണ്ട്. ഈ മാമോദിസ സെറ്റൊക്കെ വരില്ലേ, നൂലുകെട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ സാധാരണ നമ്മളൊരു മാല എടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ആറ് ഗ്രാമോ എട്ട് ഗ്രാമോ മുക്കാൽ പവനോ ഒരു പവനൊക്കെ ആവാം.
ആ ഹാ ഹാ അതെ അതെ.
ഇത് ഒരു പവനിൽ അരഞ്ഞാണം, മാല, അതുപോലെ തന്നെ തള, വള, മോതിരങ്ങൾ, എല്ലാ ഓർണമെന്റ്സോടെ കൂടിയിട്ട് ഒരു പവനിൽ തീർന്നു വരുന്ന സെറ്റുകളും നമുക്കുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ഹോൾസെയിൽ വിലയിൽ നമുക്ക് സ്വർണം വാങ്ങിക്കാം. ആ ഒരു ലെവലിലാണ് നമ്മളിവിടെ കച്ചവടം നടത്തുന്നത് അല്ലേ?
മേടിക്കാൻ പറ്റും, മേടിക്കാൻ പറ്റും. എന്നുവെച്ചാൽ സാധാരണക്കാർക്കും ചിലർ ഒത്തിരി പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, അവർക്കും സ്വർണം മേടിക്കണമല്ലോ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവൂലേ.
ആ അതെ. ആ ഹാ അതെ അതെ അതെ.
അപ്പൊ കുറഞ്ഞ വിലയിൽ നയൻ വൺ സിക്സ് ഹാൾമാർക്ക് ചെയ്ത ഓർണമെന്റ്സ്, കാരണം തീർത്തും ലൈറ്റ് വെയിറ്റ് അല്ലേ, ഓർണമെന്റ്സ് എടുക്കാൻ പറ്റും നമ്മുടെ കടയിൽ നിന്ന്. അതാണ് നമ്മുടെ Jaico Jewels ഏറ്റവും വലിയ പ്രത്യേകത.
പ്രത്യേകത. ഓക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു അര ഗ്രാമിൽ താഴെയുള്ള മാല നമുക്ക് കാണാം. അപ്പോൾ ഏതാണ് ഐറ്റം, ഏതാണ് വരുന്നത്?
അര ഗ്രാമിന്റെ മാലകൾ വരുന്നത് ഇത് കണ്ടോ, പക്ഷേ ഞാൻ നാലായിരം രൂപയിൽ താഴെ വരുന്ന മാലകളാണ്.
ഓക്കെ. ആ ഹാ
നാലായിരം രൂപ താഴെ നമുക്ക് മാലകൾ കിട്ടും. പിന്നെ ഇത് ഒരു ഗ്രാമിന്റെ മാലകൾ ഇത് കണ്ടോ, ഒരു ആറ് രൂപ റേഞ്ചിൽ നമുക്ക് മാലകൾ കിട്ടും. ആറായിരം രൂപ ആറായിരം രൂപ താഴെ വരുന്ന റേഞ്ചിൽ മാലകൾ കിട്ടും.
ഓക്കെ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനും കളറുമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
എല്ലാം ഉണ്ട്, എല്ലാം വെറൈറ്റിയാണ്.
അതെ അതെ. നമ്മൾ ആണല്ലേ നെക്ലേസ് ടൈപ്പ് അല്ലേ? ഓക്കെ. നമ്മളത് ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ അത് നല്ല രീതിയിൽ ഈ പറയുന്ന പോലെ അത് നല്ലൊരു എഫക്റ്റ് വരുന്നുണ്ട് അല്ലേ?
ശരിക്കും നമ്മളിപ്പോൾ ഇതിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ അടുത്തേക്ക് നമ്മുടെ ഈ സൂര്യന്റെ പ്രകാശമൊക്കെ അടിക്കില്ലേ, അന്നേരം ഈ സ്റ്റോണിനൊക്കെ നല്ല ഗ്ലിറ്ററിങ് ആയിരിക്കും, നല്ല തിളക്കമായിരിക്കും, അത് എടുത്ത് കാണിക്കും.
നല്ലൊരു റിഫ്ലക്ഷൻ വരുന്നുണ്ട്. ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
പിന്നെ അത് ആ പിന്നെ ഇതുപോലെ ഹാങ്ങിങ്സ് ഒക്കെ വരുന്നില്ലേ, ഇതൊക്കെ മൂന്ന് ഗ്രാം നാല് ഗ്രാം വരുന്ന നെക്ലസുകളാണത്.
നല്ല അട്രാക്റ്റീവ് ആണ്. ആ ഓക്കെ.
പിന്നെ അത് രണ്ട് ഗ്രാമിന്റെ മൂന്ന് ഗ്രാമിന്റെ ഒക്കെ മാലകൾ, സിമ്പിളായിട്ട് വരുന്ന മാലകൾ.
ആ ആ ആ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പണിപ്പാടാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ.
അത് പക്ഷേ ഡെയിലി യൂസ് ചെയ്യാം.
ആ ഡെയിലി യൂസ് ചെയ്യാം അല്ലേ?
നമുക്ക് താലിയൊക്കെ ഇട്ടിട്ട് സ്ഥിരം ഉപയോഗിക്കാവുന്ന മാലകളാണ് ഇതൊക്കെ ഈ കാണുന്നതെല്ലാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ ഹാ
പിന്നെ സ്റ്റോൺ വർക്കിൽ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഈ സ്റ്റോൺ വർക്കിൽ വരുന്ന മാലകൾ നമുക്ക് രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മാലകളാണ്. പേളുണ്ട്, കരിമണിയുണ്ട്, അതുപോലെ കോറല്, പിന്നെ എന്നാ പറയുക റൂബി സ്റ്റോണുകൾ, എമറാൾഡ് റൂബിയുടെ സെപ്പറേറ്റ് മാലകൾ, അങ്ങനെ പല റേഞ്ചിൽ വരുന്ന മാലകൾ നമ്മുടെ ജേക്കോ ജുവൽസിൽ രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യണുണ്ട് സ്റ്റോണിന്റെ.
ഓ ആ ഹാ ഹാ Okay okay.
പിന്നെ ഇത്തിരി വെയിറ്റ് കൂടുതൽ വരുന്ന ഈ എമറാൾഡ് റൂബിയുടെ ഒക്കെ ഈ ടൈപ്പ് വരുന്നില്ലേ, ഇത് വരുമ്പോഴാണ് നമുക്കൊരു ആറ് ഗ്രാമിലേക്കൊക്കെ വെയിറ്റ് വരുന്നത്. ബാക്കിയെല്ലാം തന്നെ രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ലോ ബഡ്ജറ്റിലുള്ള കൈച്ചെയിനുകളുടെ ഒരുപാട് കളക്ഷൻസ് ജേക്കോ ജുവൽസിൽ അവൈലബിൾ ആണ് കേട്ടോ. അതിൽ സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് കിഡിലൻ മോഡൽസ് നിങ്ങളുടെ മുന്നിലേക്ക് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കൈ ചെയിൻസിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
കൈച്ചെയിനുകൾ സ്റ്റാർട്ട് ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമിൽ മുതിർന്ന ആൾക്കാരുടെ കൈച്ചെയിനുകൾ ഒരു ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ ഒരു ഗ്രാമിലല്ലേ? ആ
കുട്ടികളുടെ ആണെങ്കിലും ഒരു ഗ്രാമിൽ താഴെ വരുന്നുണ്ട് കേട്ടോ.
ആ ഹാ ഹാ
പിന്നെ എല്ലാം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആയിരിക്കും. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഈ കാണുന്നതൊക്കെ രണ്ട് ഗ്രാമൊക്കെ ഉള്ളൂ.
ഓക്കെ. ആ ഹാ
രണ്ട് ഗ്രാം രണ്ട് ഗ്രാം മൂന്ന് ഗ്രാം വരുന്ന കൈച്ചെയിനുകളും ഇത് ഒരു ഗ്രാമിൽ താഴെ വരുന്ന കൈച്ചെയിൻ.
ഓ രണ്ട് ഗ്രാമേ ഉള്ളൂ അല്ലേ? ആ ഓക്കെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇതൊക്കെ എന്ത് വില വരാൻ സാധ്യതയുണ്ട് ഇപ്പൊ ഈ കാണുന്ന ഒരു ഐറ്റം ഒക്കെ?
ഒരു ഗ്രാം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഗ്രാം ചെറിയ മില്ലി വ്യത്യാസം അങ്ങനെയൊക്കെ വരും. അത് ഒരു ആറായിരം രൂപ താഴത്തേക്ക് വരുന്ന രീതിയിലാണ് ഓരോന്നും വന്നിരിക്കുന്നത്.
ആ ഹാ ആ
പിന്നെ ഇത് കണ്ടോ, അഡ്ജസ്റ്റബിൾ വരുന്നുണ്ട്. ഇത് നമുക്ക് ആരുടെയും കയ്യിൽ, മുതിർന്നയാണെങ്കിലും കുട്ടികളുടെ ആണെങ്കിലും കയ്യിലേക്ക് ഇടാവുന്ന രീതിയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് കണ്ടോ, അപ്പൊ ഇങ്ങനെ വലിച്ച് നമുക്ക് ചെറുതാക്കുകയും വലുതാക്കുകയും ചെയ്യും.
ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ ഹാ
ഇത് രണ്ട് ഗ്രാമിൽ വരുന്നുണ്ട്. ഇത് കണ്ടോ, അതിന്റെ രണ്ട് ഗ്രാമിന്റെ ആയിട്ടാണ് ഈ കാണുന്നത്.
ഓ ഓ രണ്ട് ഗ്രാമിലും അഡ്ജസ്റ്റബിൾ നമുക്ക് വരുന്നുണ്ടല്ലേ?
രണ്ട് ഗ്രാമിൽ അഡ്ജസ്റ്റബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും സ്വന്തം യൂസിനാണെങ്കിലും നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് വേറെ എങ്ങും ഞാൻ ഈ ഒരു ഡിസൈൻ കണ്ടിട്ടില്ല.
ആ ഉണ്ട്.
ആ
എന്നിരുന്നാൽ പോലും ഡിസൈനിൽ കളക്ഷനിൽ വർക്കിന്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്.
ആ ആ വ്യത്യാസമുണ്ട്.
ആ പിന്നല്ല, നല്ല തിളക്കമായിരിക്കും ഓരോ വർക്കിനും.
ആ ഹാ ഹാ അതെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും കേട്ടോ.
പിന്നെ വെയിറ്റ് കുറവ്, രണ്ട് ഗ്രാമിന്റെ വേറെ എവിടെയും കിട്ടത്തില്ല.
ആ ഹാ
അത് നമ്മുടെ ജേക്കോ ജുവൽസിൽ മാത്രമേ കിട്ടുള്ളൂ ഈ അഡ്ജസ്റ്റബിൾ.
കിട്ടുള്ളൂ. ആ ആ ഹാ
പിന്നെ വന്ന ഓരോ ഹാങ്ങിങ്സും കണ്ടോ, ഈ ഹാങ്ങിങ്സ് വരുന്ന ഓരോ കൈച്ചെയിനുകളും രണ്ട് ഗ്രാം ഉള്ളൂ. ആ ഇത്രയും ഹാങ്ങിങ്സ് വന്നാൽ പോലും രണ്ട് ഗ്രാം ഉള്ളൂ, അത് രണ്ട് ഗ്രാമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. ആ ഹാ രണ്ട് ഗ്രാമേ ഉള്ളൂ. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ നല്ലൊരു പൊലിമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരിക്കലും നമുക്കൊരു രണ്ട് ഗ്രാമിലുള്ളൊരു ഓർണമെന്റ് ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് സാധിക്കില്ല. അത്രയും നല്ലൊരു പൊലിമയും ആ ഒരു സൈസും ഒക്കെ നമുക്കിതിന് ഫീൽ ചെയ്യുന്നുണ്ടോ. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഓക്കെ.
പിന്നെ വരുന്ന നമ്മുടെ സ്റ്റോൺ കളക്ഷൻസ്. ഇത് കണ്ടോ, പല പല സ്റ്റോണുകൾ ഓരോ ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ ഹാ ഹാ
ഇത് ഈ കരിമണി, ഈ റെഡ് സ്റ്റോണ്, ഈ പേളൊക്കെ വരുന്നില്ലേ, ഇതൊക്കെ ഒരു ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ
ഇത് ഒന്ന്, ഒന്നര, രണ്ട്, അങ്ങനെ മൂന്ന് ഗ്രാം വരെയുള്ള പാറ്റേൺസ് ഇതിനകത്തുണ്ട്.
ഓക്കെ. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോഴും ഇതും പല പല മോഡൽസ് ആണല്ലേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് ഓരോ, ഞാൻ പറഞ്ഞില്ല, ഓരോ ഗ്രാമിൽ നിന്ന് മുകളിലേക്ക് വരുന്ന ഓരോ ഓർണമെന്റ്സിന്റെ പല പല കളക്ഷൻസ്, വെറൈറ്റി വെറൈറ്റി കളക്ഷൻസിൽ നിറച്ച് വെച്ചിരിക്കണേ കാണുന്നത്.
ഓക്കെ ഓക്കെ. വളരെ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു മോഡൽ കേട്ടോ.
ഇത് ഇതൊക്കെ ഇത് ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഇത്രയും പൊലിമയുണ്ട്.
ആ
പക്ഷെ ഇത് രണ്ട് ഗ്രാം ഉള്ളൂ.
ഓക്കെ,
രണ്ട് ഗ്രാമിൽ തീർന്നു വരുന്ന പൊലിമയോട് കൂടിയിട്ട് വരുന്ന കളക്ഷനാണ്.
ഐറ്റമാണ്. Okay fine. ഇങ്ങോട്ട് വരുമ്പോഴും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട്.
ഇത് നമുക്ക് നാല് ഗ്രാമിൽ വരുന്നത്.
ആ ഹാ ഹാ ആ
ഈ ഹാർട്ട് ഷേപ്പ് ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ നാല് ഗ്രാമുള്ളൂ. നാല് ഗ്രാമിൽ താഴെ വരുന്നുള്ളൂ. ഒരു മൂന്ന് അറുന്നൂറ് മൂന്ന് എഴുന്നൂറ് ആ റേഞ്ചിൽ വരുന്നത്.
ഓക്കെ
പിന്നെ ഇത്രയും പൊലിമയോട് കൂടിയിട്ട് വരുന്നത് ഈ കൈച്ചെയിൻ കണ്ടോ, ഈ കൈച്ചെയിൻ മൂന്ന് ഗ്രാമുള്ളൂ.
ഓക്കെ.
മൂന്ന് ഗ്രാമിൽ നല്ല പൊലിമയിൽ ജയ്ക്കോ ജുവൽസിന്റെ ഒരു പ്രോഡക്റ്റ് അങ്ങനെ തന്നെ.
നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു ഓർണമെന്റ് ആണ് വളകൾ അഥവാ ബാംഗിൾസ്. കല്യാണത്തിനാണെങ്കിലും എന്ത് ഫംഗ്ഷൻസിനാണെങ്കിലും വളയില്ലാത്ത ഒരു ചടങ്ങില്ല അല്ലേ? നമുക്ക് ഈ ഒരു ജ്വല്ലറിയിൽ രണ്ട് ഗ്രാമിലുള്ള ഒരുപാട് വളകളുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. എങ്ങനെയാണ് അപ്പോൾ വളകളുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ?
വളകളുടെ കളക്ഷൻസ് വന്നത് ഇത് കണ്ടോ, ഈ കാണുന്ന വളകളൊക്കെ നമുക്ക് രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വളകളാണ്. വലിയ വളകൾ രണ്ട് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ പല പല ഡിസൈൻസിൽ ഇത് കണ്ടോ, രണ്ട് ഗ്രാം മൂന്ന് ഗ്രാമിന്റെ സെറ്റ് വളകളാണിത്. നല്ല പൊലിമയിൽ പല പല അളവിൽ. ഇത് കണ്ടോ, ഇത്രയും വീതി വരുന്ന ഈ വള നാല് ഗ്രാമുള്ളൂ. ഒരെണ്ണം നാല് ഗ്രാമുള്ളൂ.
ഓക്കെ,
അരപ്പവനിൽ തീർന്നു വരും. പിന്നെന്ന് വെച്ചാൽ നമ്മൾ കല്യാണത്തിന് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ രണ്ട് ഗ്രാമിന്റെ ഒരു അഞ്ച് വള ഇട്ടാൽ കൈ നിറയും, പത്ത് ഗ്രാം ആവുന്നുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും.
ഒന്നേകാ പവനിൽ അഞ്ച് വളയാണ് നമുക്ക് കിട്ടണേ. പിന്നെ അത് ഈ പൊലിമ വരുന്നത്, ഈ വീതി വരുന്നത് നാല് ഗ്രാമാണ്. നാല് ഗ്രാമിൽ തീർന്നു വരുന്ന പൊലിമയോട് കൂടിയിട്ട് തന്നെ നല്ല വൃത്തിയുള്ള ഡിസൈൻസ്. ഇത് കണ്ടോ, പല പല ഡിസൈൻസ്, ഒരു ഡിസൈൻ മാത്രമല്ല, അങ്ങനെ പല ഡിസൈൻസാണ് വരുന്നത്.
ഓക്കെ,
ഇതെല്ലാം നാല് ഗ്രാമിൽ തന്നെ കേട്ടോ. പിന്നെ വേറെ കളക്ഷൻ വരുന്നുണ്ട്. ഇത് കണ്ടോ, ടർക്കിഷ് കളക്ഷനിൽ തന്നെ മൂന്ന് ഗ്രാം നാല് ഗ്രാം അഞ്ച് ഗ്രാം എന്ന രീതിയിൽ വരുന്ന കളക്ഷൻസ് ആണിത്. ഇത് മൂന്ന് ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ
മൂന്ന് ഗ്രാം നാല് ഗ്രാം അഞ്ച് ഗ്രാം അതിന് മുകളിലേക്ക് ഫുള്ള് ടർക്കിഷ് അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് ആണിത്.
ഓക്കെ, അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് ആണല്ലേ?
എല്ലാം ഏത് കയ്യിലേക്ക് വേണമെങ്കിലും നമുക്ക് കൊളുത്തഴിച്ചിടാവുന്ന രീതിയിൽ അങ്ങനെ വരുന്ന വളകളാണ്.
ഓക്കെ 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 ഓക്കെ. ആ ഹാ ഹാ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് ആണ്.
അതിൻ്റെയും ഇത് കണ്ടോ, സ്റ്റോൺ ആയിട്ടുള്ളത് വരുന്നുണ്ട്.
ഓക്കെ, ആ
സ്റ്റോണ് പല രീതിയിൽ വരുന്നുണ്ട്, മിക്സ് ആക്കിയും സ്റ്റോൺ തന്നെയായിട്ടും എല്ലാം അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
ഓ, അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു കല്യാണം വരുമ്പോൾ സ്വർണം വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ആശ്വാസമാണ് നമ്മുടെ ഈ ഒരു ജ്വല്ലറി. ഇവിടെ ഒരു ലക്ഷം രൂപയിൽ താഴെ നമുക്ക് വിവാഹ സെറ്റുകൾ വാങ്ങാനായിട്ട് നമുക്ക് ലഭിക്കും. അതിന്റെ പല പല മോഡൽസ് അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് ഓഡിയൻസിനോടൊന്ന്.
ആ ഇപ്പം നമ്മൾ ജസ്റ്റ് എടുത്ത് വെച്ചേക്കുന്ന ഒരു ഒരു ലക്ഷം രൂപയുടെ സെറ്റാണത്.
ഓക്കെ, ആ
ഇതിനകത്ത് നമുക്കിത് ഇത് കണ്ടോ, രണ്ട് മോതിരം ഉണ്ടാവും, അതുപോലെ തന്നെ രണ്ട് വളയുണ്ടാവും, അതുപോലെ ഒരു നെക്ലസ് ഉണ്ടാവും, പാദസരം ഉണ്ടാവും, അതുപോലെ ജിമിക്കി കമ്മലുണ്ടാവും.
ഓക്കെ ഓക്കെ,
ഇങ്ങനെ എല്ലാ ഓർണമെന്റ്സോടെ ചേർന്നിട്ടാണ് നമുക്ക് ആ ഒരു ലക്ഷം രൂപയിൽ തീർന്നു വരുന്നത്.
തീരുന്ന ആ
പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, കുട്ടികളുടെ സെറ്റ് പറഞ്ഞില്ലേ, ആ കുട്ടികളുടെ സെറ്റിൽ നൂലുകെട്ട് മാമോദിസ നാപ്പുളിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് കണ്ടോ, അരഞ്ഞാണം, അതുപോലെ തന്നെ മാല, അതുപോലെ തള, വള, മോതിരം, ഇതെല്ലാം അടക്കം നമുക്ക് ഒരു പവനിൽ തീർന്നു കിട്ടും.
ആ
അതാണ് നമ്മുടെ ജയ്ക്കോ ജുവൽസിന്റെ വേറൊരു പ്രത്യേകത.
ആണല്ലേ? ഓക്കെ
എല്ലാം ഒരു പവനിൽ ഇത്രയും ഐറ്റംസ് നമുക്ക് കിട്ടും.
ഓക്കെ.
അതാണ് നമ്മുടെ വേറൊരു പ്രത്യേകത കേട്ടോ.
ഇതിനെന്ത് വില അപ്രോക്സിമേറ്റ്ലി വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്?
ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് ഒരു അൻപത് രൂപ താഴെയാണ് വരുന്നത്.
ഓക്കെ,
അൻപത് രൂപ താഴെ നമുക്ക് ഈ ഒരു സെറ്റ്, ഒരു പവന്റെ ഒരു സെറ്റ് നമുക്ക് എടുക്കാൻ പറ്റും.
ആ ഓക്കെ. അപ്പൊ അത് സാധാരണ ഒരു ജനങ്ങൾക്കൊരു ആശ്വാസമാണെന്ന് നമുക്ക് പറയാം.
ആശ്വാസമാണ് അപ്പൊ എല്ലാ ഓർണമെന്റ്സും കിട്ടും.
സാധിക്കും കേട്ടോ. ആ
കാരണം തീരെ ഇല്ലാത്ത ആൾക്കാരുണ്ട്, അവർക്കും സ്വർണ്ണം എടുക്കണം എന്നൊരു ആഗ്രഹമുണ്ടല്ലോ.
അതെ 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 അതെ
അപ്പൊ അത് ഈ വെള്ളിമാലയും വെള്ളി അരഞ്ഞാണവും തളയും വളയൊക്കെ എടുത്ത് വരുമ്പോൾ എന്താണെങ്കിലും അതും ഒരു ഇത്തിരി പൈസയാവും.
ആ ആ ഓക്കെ ആ
അപ്പൊ ആ പൈസ ഉണ്ടെങ്കിൽ അത് ആ ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് Gold Ornaments എടുക്കാൻ പറ്റും സാധാരണക്കാർക്ക്. അതാണ് നമ്മൾ ലൈറ്റ് വെയിറ്റ് മെയിനായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വന്നേക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇത് മാങ്ങാമാലയല്ലേ? ഒരു മാങ്ങാമാല നമുക്ക് വേണ്ട, വേറൊരു മാലയാണെങ്കിൽ ഇപ്പൊ ജസ്റ്റ് ഇതിൽ നിന്നൊരു ചേഞ്ച് വേണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുവാണെങ്കിലോ?
അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞിട്ട് ഈ ഡിസൈനിൽ മാറ്റം വരുത്തി ഇച്ചിരി തൂക്കം കൂട്ടണമെന്ന് വെച്ചോ.
ആ ഹാ
അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ വള രണ്ടെന്നുള്ളത് ഒന്നാക്കാം.
ഓക്കെ
അപ്പോൾ ഈ വളയുടെ വെയിറ്റ് നമുക്ക് ഈ നെക്ലസിലേക്ക് കയറ്റിയിട്ട് ഡിസൈൻ മാറ്റിയിട്ട് വെയിറ്റ് കൂടുതലെടുക്കാം.
ഓക്കെ
വേണമെങ്കിൽ നമുക്ക് ഈ മോതിരം രണ്ടെണ്ണം വേണ്ട, ഒന്ന് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന്, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സെറ്റായിട്ട് തരുവല്ല, കസ്റ്റമറുടെ ഇഷ്ടത്തിന് അവർ തന്നെ സെലക്ട് ചെയ്ത് ഞങ്ങൾക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും. അല്ലാതെ നമ്മൾ കണ്ടേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ എന്ന് പറഞ്ഞ ഒരു സെറ്റ്, ഇത് ഒരു ലക്ഷത്തിൻ്റെ ഒരു സെറ്റ്, അങ്ങനെയല്ല Jaico Jewels സെറ്റ് വരുന്നത്.
ഓക്കെ അതെ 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 ആ ഹാ ആ ഹാ ഹാ
കസ്റ്റമറുടെ ഇഷ്ടത്തിന് അവർ സെലക്ട് ചെയ്തോട്ടെ, ആ ഡിസൈനിൽ ഞങ്ങൾ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു ലക്ഷം രൂപയിൽ കൊണ്ടെത്തിക്കും.
ഓക്കെ
അപ്പോൾ ഈ ഏകദേശം ഒരു രണ്ടര പവന്റെ തൂക്കം ഉണ്ടാവും ഈ ഒരു ലക്ഷം രൂപയുടെ സെറ്റിന്.
ഓ ഓ അപ്പോൾ ഇതൊക്കെ കൂടാതെ പല രീതിയിലുള്ള അഷ്ടലക്ഷ്മി ലോക്കറ്റുകൾ അല്ലെങ്കിൽ പാലക്ക മാലകൾ അല്ലെങ്കിൽ ഇളക്കത്താലി തുടങ്ങി പലതരത്തിലുള്ള എന്താ പറയുക ഓർണമെന്റ്സ് നമുക്ക് ഈ ഒരു ഷോറൂമിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഇതൊക്കെ ആ ഒന്നര പവൻ ഒന്നേകാ പവൻ ആ ഒരു റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഇതെല്ലാം.
ആ ആ ഓക്കെ, ഒന്നേകാൽ പവനിലൊക്കെ നല്ല പൊലിമയുള്ള അടിപൊളി കിഡിലൻ നെക്ലേസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. മാരേജ് പാർട്ടീസിനൊക്കെ വിവാഹ ആവശ്യങ്ങൾക്കൊക്കെ വരുന്ന ആളുകൾക്ക് ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആവുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും കേട്ടോ. ആ ഒന്നര പവനേ വരുന്നുള്ളൂ അല്ലേ?
ഇത് ഒന്നര പവൻ മിച്ചേ ഉള്ളൂ ഈ മാല. ആ ഒന്നര പവൻ വെച്ചേ വരുന്നുള്ളൂ.
ഓക്കെ, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് പവൻ്റെ ഒരു പൊലിമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ആ ഒന്നര പവൻ മിച്ചേ വരുന്നുള്ളൂ.
ഓക്കെ, അതുപോലെ തന്നെ അങ്ങോട്ട് വന്നാൽ അത് സെറ്റുകളാണല്ലേ?
ആ ഇത് സെറ്റുകൾ.
ഓക്കെ ഓക്കെ. ഓ ഇതൊക്കെ എന്ത് എങ്ങനെ വരാൻ സാധ്യതയുണ്ട്? ഇതൊക്കെ ഇതും ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണോ?
ഇത് ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആ ഇതെല്ലാം.
ആണല്ലേ? ഓക്കെ, ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി ഡിസൈൻസ് ആണെന്ന് പറയാൻ സാധിക്കും. ഇത് എത്തനിക് ആണല്ലേ? ആന്റീക്ക് എത്തനിക് വേറിൽ വരുന്ന ഒരു അഷ്ടലക്ഷ്മി ഡിസൈൻ ഡിസൈനിൽ വരുന്ന ഒരു മാലയാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഗോൾഡ് മാത്രമല്ല, ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വിലയിൽ സിൽവർ ഓർണമെന്റ്സും അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ.
അപ്പൊ എന്താ അതിന്റെ സിൽവറിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
സിൽവറിൽ നമ്മൾ കൊലുസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആയിരം രൂപ താഴെ തുടങ്ങി നൈസ് കൊലുസുകൾ. ഇപ്പം എല്ലാവരും നൈസ് ഓർണമെന്റ്സ് ആണല്ലോ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ആയിരം രൂപയിൽ താഴെ തുടങ്ങി കൊലുസുകളുണ്ട്.
അതെ അതെ ആ ആ
പിന്നെ കുട്ടി കമ്മലുകളൊക്കെ ഇരുന്നൂറ് രൂപ തുടങ്ങി കുഞ്ഞുങ്ങൾക്കുള്ള കമ്മലുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസും തന്നെയുണ്ട്.
ഓഹോ ഹോ ഓക്കെ
ആ പിന്നെ നമുക്ക് പിന്നെ വെറൈറ്റി ആയിട്ട് വരുന്നത് നമ്മുടെ ബാംഗിൾസ്, നമുക്ക് മോതിരം ബാംഗിൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന വെറൈറ്റി കളക്ഷൻസും ഉണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ അത് ഈ കാണുന്ന ഐറ്റംസ് ആയിരിക്കും അല്ലേ?
യെസ്. ആ
ആ ഹാ ഹാ ഓ നല്ല മനോഹരമായിട്ടുള്ള സിൽവർ ബാംഗിൾസ് ആണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ ഈ പറയുന്ന പോലെ പാർട്ടി ഫംഗ്ഷൻസ്, വിവാഹ, മാരേജ്, റിസപ്ഷൻ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള.
ആ ഫങ്ഷൻസിന്. അപ്പോൾ അത് നമുക്ക് ഇത് ഇതുണ്ടോ, ഇതിങ്ങനെ ചെറുതാക്കിയിട്ട് നമുക്ക് മോതിരമാക്കാം,
ആ ഓക്കെ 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 ആ ഹാ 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 ആ
മോതിരമാക്കാം, വളയാക്കാം. പിന്നെ ഈ കൈയൊക്കെ ഒതുങ്ങയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിങ്ങനെ ഇട്ടിട്ട് കയറ്റി ഇട്ടിട്ടായാലും നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെറുതാക്കി എടുക്കാം.
ആ ഹാ ആ ആ ആ ആ ഓക്കെ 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 ഇത് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ ആണെന്ന് പറയാൻ സാധിക്കും കേട്ടോ.
അപ്പൊ അവർക്ക് ആ ഒരു വിഷമം വേണ്ട. ആ അതിൻ്റെ ഏകദേശം ഒരു മൂവായിരം ആ ഒരു റേഞ്ച്, മൂവായിരം അടുത്തേക്കേ വരത്തുള്ളൂ.
ഇതൊക്കെ എന്ത് പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? ആണല്ലേ? ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസും സബ്ജക്ട്സുമാണ് നമ്മുടെ Hello Kochi യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലൊക്കെ വരുന്നത്. നമ്മുടെ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ കണ്ട ജെയ്ക്കോ ജ്വല്ലറിയുടെ പുതിയൊരു ഔട്ട്ലെറ്റ് നമ്മുടെ എറണാകുളം എടപ്പള്ളിയിൽ വരുന്നുണ്ട്. ഉടനെ തന്നെ അത് ഓപ്പണിംഗ് ആയിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.